Habibi, welcome to. കണ്ടില്ലേ, ഇസ്രായേൽ കയറിയിട്ട് ഒരു വണ്ടിയിൽ കയറിയിട്ട്. Are you from IDF?
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. നമ്മുടെ നാട്ടിലെ ഇപ്പോൾ നാട്ടിൽ നിന്ന് പോയ മാഹീൻ്റെ യൂട്യൂബിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. യഥാർത്ഥത്തിൽ 300K 200K ഒക്കെ വരുന്ന ഒരു വിദഗ്ധ യൂട്യൂബറാണ് യഥാർത്ഥത്തിൽ മാഹിൻ. ആ മാഹിൻ്റെ സാഹസികമായിട്ടുള്ള ആ പ്രവൃത്തി ആരും ഇഷ്ടപ്പെട്ടു പോകും. നമ്മളൊക്കെ കാണാമല്ലോ, സാഹസികമായിട്ട് സഞ്ചാര വ്ളോഗുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോകൾക്ക് ആളുകൾ കാത്തിരിക്കാറുണ്ട്. കാരണം അതെന്തുകൊണ്ടാണ്? സന്തോഷ് ജോർജ് കുളങ്ങര ഒരു ഇസ്ലാമിൻ്റെ ആളായതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിറ്റി ആയതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ നിരീശ്വരവാദി ആയതുകൊണ്ടോ അദ്ദേഹത്തിന് എന്ത് മതം, ചാത്തപ്പൻ എന്ത് മാഷറ എന്ന് പറഞ്ഞതുപോലെ അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും മതത്തിൻ്റെ ആ സിസ്റ്റ പ്രകാരം അഥവാ അതിൻ്റെ നിർദ്ദേശങ്ങൾ, മതത്തിന് ഒരു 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 സെമിറ്റിക് നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും തയ്യാറായിട്ടുള്ളവരല്ല അവരൊന്നും. അവരൊക്കെ യാത്ര ചെയ്ത് അതിൻ്റെ സാഹസികത വാർത്തകളാക്കി സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുത്ത് അതിൻ്റെ വരുമാനവും അവർ പറ്റുന്നു. അവരതുകൊണ്ട് തന്നെ പ്രശസ്തരുമുണ്ടാകുന്നു. ഇപ്പം നമ്മൾ പർവ്വതാരോഹകരൊക്കെ പണ്ടുണ്ടായിരുന്നു. ആ ആരോഹകരെ പോലെ തന്നെ നമ്മൾ ചന്ദ്രനിലേക്ക് പോകാനൊക്കെ ആളുകൾ രംഗത്ത് വന്നിരുന്നു. അതൊക്കെ അവരുടെ സാഹസികമായിട്ടുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടി ആളുകൾ ഞങ്ങളെ അറിയപ്പെടണമെന്ന മനസ്സ്, അല്ലെങ്കിൽ ഞങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കപ്പെടണമെന്ന മനസ്സ്. അപ്പോൾ അത്തരത്തിലുള്ള സാഹസികമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾക്ക്, അതോടൊപ്പം തന്നെ സാഹസികമായ യാത്രകൾക്ക്, ഇത് ചില ചില ആളുകളുടെ ഒരു ഒരു എന്താ പറയുക, ഒരു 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 ട്രെൻഡാണത്. അതല്ലാതെ അവരെ സംബന്ധിച്ചിടത്തോളം മതവിശ്വാസത്തിൻ്റെ പേരിലോ അതല്ലെങ്കിൽ മതനിഷേധത്തിൻ്റെ പേരിലോ, ഇപ്പം നമുക്ക് കാണാൻ കഴിയും മാഹിന് വേണ്ടി പടച്ചോനെ ഞങ്ങളെ മാഹിനെ രക്ഷിക്കണേ, മാഹിനെ സഹായിക്കണേ അല്ലാ, കാരണം മാഹിൻ അങ്ങേയറ്റം പ്രയാസപ്പെടുന്നു. അപ്പം അതെന്താ കാരണം? അടിസ്ഥാനപരമായിട്ട് മുസ്ലിം വിരോധം ഉണ്ടായിട്ടുള്ള ഈ VK Baiju, Reena, Jamida, അതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം വിരോധമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം നാമം കേൾക്കുന്നതോടുകൂടെ, അപ്പോൾ മാഹിൻ്റെ പേര് മുസ്ലിമാണ്, അപ്പോൾ അതോടുകൂടെ ആ മുസ്ലിം താലിബാൻകാരൻ അല്ലെങ്കിൽ വർഗീയവാദി, ഭീകരവാദി, എവിടെയായാലും എത്ര സത്യത്തിൽ എന്താ വേണ്ടത്? ഇവരൊക്കെ ഇത്തരത്തിലുള്ള സാഹസിക യാത്ര ചെയ്യുന്ന ചെറുപ്പക്കാരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. നമ്മുടെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ, ഒരു 10-25 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു സാഹസികമായ യാത്ര ചെയ്ത് കണ്ടെത്താൻ കഴിയാത്ത പല സ്ഥലങ്ങളും കണ്ടെത്തി, എത്തിപ്പെടാൻ കഴിയാത്ത പല രാജ്യങ്ങളിലും എത്തിപ്പെട്ട് കിട്ടാവുന്ന അത്ര വാർത്തകൾ നമുക്ക് എത്തിച്ചു തരുന്നു നമ്മുടെ മലയാളി. അപ്പൊ നമ്മൾ അതിലൊക്കെ എന്താ അഭിനന്ദിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അവിടെയും മതത്തിന്റെ ലേബലോടുകൂടെ കുരുപൊട്ടി ജാമിദ എന്ന മുസങ്കിനി, അതോടൊപ്പം തന്നെ ആരിഫ് എന്ന മുസങ്കി, അതോടൊപ്പം തന്നെ ഈ റീന എന്ന വാണം. എന്താ ഈ സ്ത്രീ വിചാരിക്കുന്നത്? സത്യത്തിൽ ഇത്തരത്തിൽ അവരുടെ ചെറുപ്പക്കാരുടെ ഒരു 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 ടെൻഡൻസി, ട്രെൻഡാണത്, സാഹസികമായിട്ടുള്ള അവരുടെ ട്രെൻഡ്. ഇപ്പോൾ അതാ മാഹിനെ അങ്ങേയറ്റം ഇല്ലാതാക്കിയാൽ, കൊന്നു തള്ളിയാൽ സന്തോഷമായിരുന്നു. ആ പഹൻ എവിടെ കണ്ടാലും എനിക്കൊന്ന് അവന്റെ കരണം അടിച്ചു പൊളിക്കണം. ഇതായിരുന്നു യഥാർത്ഥ റീന എത്തിയത് തന്നെ. റീന ഇസ്രായേലിൽ എത്തിയിട്ടുള്ളത് തന്നെ മാഹിന്റെ കരണം അടിച്ചു പൊളിക്കാനാണ് എന്ന് തോന്നിപ്പോകും അവളുടെ വർത്താനം കണ്ടാൽ. അപ്പോൾ എവിടെയാണ് എനിക്ക്, ഞാൻ അവനെ കാത്തിരുന്നു. കാരണം അവന് ലൈവ് ഇട്ടിരുന്നെങ്കിൽ ഞാൻ അവിടെ ഓടിയെത്തുമായിരുന്നു, അവന്റെ കരണം ഒന്ന് അടിച്ചു പൊളിക്കുക. ഇതാ അവൻ തന്നെ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇന്ന് അതല്ല. അപ്പൊ എന്താണ് ഈ മാഹിനെ സംബന്ധിച്ചോ ആ മാഹിന്റെ കുടുംബത്തെ സംബന്ധിച്ചോ തങ്ങളുടെ മകൻ ഈ ഇസ്രായേലിലേക്കോ ദക്ഷിണാഫ്രിക്കയിലേക്കോ ഒന്നും പോകണ്ട എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഈ സാഹസികമായിട്ട് യാത്ര ആഗ്രഹിക്കുന്ന ഈ കുട്ടികൾ അവരുടെ വാക്കൊന്നും അംഗീകരിക്കുകയില്ല. അതുപോലെ തന്നെ മതപരമായ ആദർശമോ ചിട്ടയോ വിശ്വാസമോ ഒന്നും ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർക്ക് കാണില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സാഹസികമായിട്ടുള്ള ഒരു യാത്രയാണ്. അതിൽ ചിലപ്പോൾ ഗുണമുണ്ടാകും, ദോഷമുണ്ടാകും, അതൊക്കെ അവർ തന്നെ അനുഭവിച്ചു കൊള്ളും. മാത്രമല്ല ഈ സാഹസിക യാത്ര കൊണ്ട് നമുക്കാണെന്നുണ്ടെങ്കിലോ ഇത്രയും വലിയ ഗുണവുമുണ്ട്. അപ്പൊ എന്തിനാ അപ്പൊ വളരെ വേദനയോടുകൂടെയാണ് ഞാൻ പല യൂട്യൂബിന്റെ അടിയിലും ഈ നൊമാദിന് വേണ്ടി അഥവാ മാഹിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അവന് വേണ്ടി ജാറങ്ങളിൽ നേർച്ചയാക്കുന്നത്, അവന് വേണ്ടി വേറെ എന്തൊക്കെ അന്നദാന ധർമ്മങ്ങൾ കുടുംബവും നാട്ടുകാരും സുഹൃത്തുക്കളും. അവനെ സംബന്ധിച്ചാണെങ്കിലോ അവൻ അങ്ങനെ ഒരു ചിന്താഗതി പോലും അവനെ സംബന്ധിച്ചില്ല. അവന് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഒന്നും അറിയപ്പെടാൻ സ്വാഭാവികമായിട്ട് അവൻ ആഗ്രഹിക്കുന്നില്ല. അവൻ ഒരു മനുഷ്യൻ മാത്രമായിട്ട് അറിയാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലി സ്ത്രീകളോടൊപ്പം അവൻ നമുക്ക് ഒരു നദിക്കരയിലിരുന്ന് കുളിക്കുന്നതും കുഴഞ്ഞാടുന്നതും നീന്തി കളിക്കുന്നതും ഒക്കെ നമ്മൾ കാണാം. അതിന്റെ പേരിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു അന്യ സ്ത്രീ പുരുഷനെ, അന്യ സ്ത്രീയെ ഒരു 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 മുസ്ലിമായ പുരുഷനെ സംബന്ധിച്ച്, വിശ്വാസിയായ ഒരു പുരുഷനെ സംബന്ധിച്ച് അന്യ സ്ത്രീയുടെ ഗുഹ്യഭാഗങ്ങൾ, അവിടെ മുഴുവൻ ഗുഹ്യഭാഗം അങ്ങോട്ട് മലത്തിയിട്ടിരിക്കുകയാണ്. നമ്മൾ ആ ചിത്രത്തിൽ കാണാൻ കഴിയും. ആ ചിത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഇരുന്നു കൊണ്ടാണ് അല്ലെങ്കിൽ നിന്നുകൊണ്ടാണ് മാഹിനി വീഡിയോ തന്നെ ചെയ്യുന്നത്.
അവൻ കാണുന്നത് ഹറാമോ ഹലാലോ അല്ലെങ്കിൽ അത് ദൈവശിക്ഷയുള്ളതോ ഇങ്ങനെയൊന്നും തന്നെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ചിന്തിക്കുന്നേ ഇല്ല. അപ്പൊ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ അകത്ത് പോയി ഇനി അവനെ കണ്ടില്ല, അവന്റെ പൊടി പോലും കിട്ടില്ല എന്ന് കാവിപ്പടയും ജനം ചാനലും അതോടൊപ്പം തന്നെ ഈ സംഘികളുടെ ബൈജു ചാനലും ജാമിതയുടെ മുസംഗി ചാനലും ഒക്കെ പലതും പറഞ്ഞു. ഈ റീന കൊടുക്കുന്ന ആ വിസർജ്യങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് അത് വിസർജിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ പറയുന്ന മുസംഗിണിയായ ജാമിത. അവളെ സംബന്ധിച്ച് ലോകമൊന്നും തിരിഞ്ഞിട്ട് പറയുന്നതല്ല, ഒന്നും അവൾക്ക് അറിഞ്ഞുകൂടാ. അവളുടെ അക്ഷരത്തിൽ പോലും പെശകുകളാണുള്ളത്. മാത്രമല്ല അവളെ സംബന്ധിച്ച് അവൾക്ക് അറിയുന്നത് പ്രവാചകനെ ചീത്ത പറയുക, അള്ളാഹുവിനെ ചീത്ത പറയുക, കുറെ മുസ്ലിങ്ങളെ ചീത്ത പറയുക. അപ്പൊ മാഹിൻ മുസ്ലിമാണല്ലോ, മുസ്ലിം നാമമുണ്ട്, അപ്പൊ ആ മാഹിന്റെ കർണം പൊട്ടിക്കണമെന്ന് റീന പറഞ്ഞു കൊടുത്തപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ കാട്ടി കൂട്ടിക്കൊണ്ട് പറഞ്ഞു എന്നല്ലാതെ അവളെ സംബന്ധിച്ച് എന്താണ്. മാത്രമല്ല നമ്മളൊക്കെ സാധാരണ രീതിയിൽ ഈ റീനയായാലും ജാമിതയായാലും നമ്മൾ കണ്ടിട്ടുള്ളത് ഏത് മനുഷ്യരായാലും ഉണ്ടാകും ഒരു വിശ്വസനീയത എന്ന് പറയുന്നത് വാർത്തക്ക്. ആ ഇപ്പം മാഹിന്റെ വീഡിയോ ചെയ്തുകൊണ്ട് പറഞ്ഞ ആ റീന വേണം, അതോടൊപ്പം തന്നെ അത് ഏറ്റുപിടിച്ച് വിസർജിച്ച ഈ മുസങ്കിണി ജാമിത, ഇവരുടെ വിശ്വാസത ഇടിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കൂ, ആളുകൾ ഇന്ന് കാണാൻ ആഗ്രഹിക്കുന്നത് ട്രെൻഡ് ന്യൂസുകളാണ്, സാഹസിക ന്യൂസുകളാണ്, വിശ്വാസതയുള്ള ന്യൂസുകളാണ്, ആർദ്രതയുള്ള ന്യൂസുകളാണ്. ഇതൊന്നുമല്ല ഇവർ ഇതൊന്നും ചെയ്യുകയല്ല, മറിച്ച് വെറും വിരോധം. അതുകൊണ്ട് തന്നെ കണ്ടന്റ് എന്ന് പറയുന്നത് ഒരു അംശം തൊട്ടു തൊടാത്തത് കൊണ്ട് യൂട്യൂബ് സ്വാഭാവികമായിട്ടും ഇവരുടെ ഈ പറയുന്ന റീന വാണത്തിന്റെതായാലും ഈ ജാമിതയുടേതായാലും ഈ VK ബൈജുവിന്റെതായാലും റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് അവരുടെ ചാനലിന് ഒന്ന് തൊട്ട് കൊടുക്കുന്നു പോലുമില്ല. അതുകൊണ്ട് തന്നെ കേവലം 100-200 വ്യൂസ്, കാരണം 500K subscriber ഉള്ളതായിട്ട് നമ്മൾ കാണാൻ കഴിയും അവിടെ ചാനലുകളൊക്കെ എടുത്തു നോക്കിയാൽ. ഇനി അത് കൃത്രിമ മാർഗത്തിൽ ഒപ്പിച്ചെടുത്തതാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ അവർക്ക് ഒരു നാലാംകിട ചാനലിനേക്കാൾ തരം താന്ന രീതിയിൽ ഉള്ള ആ വാർത്തകൾ വിശ്വസതയില്ലാത്ത, ഗുണകരമല്ലാത്ത, സമൂഹത്തിന് ഒരു പ്രയോജനവുമില്ലാത്ത അത്തരത്തിലുള്ള വീഡിയോകൾ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യില്ല. അതുകൊണ്ടാണ് അവളെ സംബന്ധിച്ചിടത്തോളം ഈ 500 540K എന്നൊക്കെ കണ്ടിട്ട് പോലും കാണുന്നത് 200 വ്യൂസ് 300 വ്യൂസ്. എന്തുകൊണ്ടെന്നാൽ അതിൽ യാതൊരു ഗുണപാഠവും ലോകത്തിനില്ല. ഇനി ഒരു എന്താ പറയുക, എന്റർടൈൻമെന്റ് കിട്ടുന്നുണ്ടോ? അതുമില്ല. ഒരു ഗുണപാഠമുണ്ടോ? അതുമില്ല. ഇപ്പം നമ്മളൊക്കെ നാട്ടിൽ കാണുന്ന ഫാമിലി വ്ളോഗർ നമ്മൾ കണ്ടിട്ടില്ലേ, അതിലൊരു ഗുണപാഠവുമില്ലെങ്കിൽ പോലും അത് ഒരു ഫാമിലി ചെയ്യുന്നു എന്ന നേരിലാണ് അത് 300K 400K ഒക്കെ സെക്കൻഡ് കൊണ്ടായിത്തീരുന്നത് നമ്മൾ കാണുന്നില്ലേ. അപ്പൊ അത്തരത്തിൽ പോലും യാതൊരു റീച്ചുമില്ലാതെ ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ജാമിത. അപ്പൊ ജാമിത പല നിലക്കും ഇപ്പൊ എന്താ പല പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. പണം എങ്ങനെയെങ്കിലും പറ്റിച്ചെടുക്കാൻ, തട്ടിയെടുക്കാൻ. അവരുടെ ഒരു ശത്രുവാണ് യഥാർത്ഥ സഫീന. ആ സഫീന പോലും വളരെ ബുദ്ധിപൂർവ്വമുള്ള വീഡിയോകളാണ് ചെയ്യുന്നത്. അർത്ഥവത്തായ അവൾ സഫീനയെയും എന്താ പറയുക, ഈ ജാമിതയെയും കമ്പയർ ചെയ്യുമ്പോൾ സഫീന വളരെ അത്യുയരങ്ങളിലാണ്. ബുദ്ധിപൂർവമുള്ള ഗുണപ്രദമായ വളരെ അടിസ്ഥാനപരമായ ഒരു സത്യമാണ് അവൾ പറയുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. അപ്പോൾ ബോധ്യപ്പെട്ടത് കൊണ്ട് അവർക്ക് ന്യൂസ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ മാഹിൻ, ആ മാഹിന്റെ പേരിൽ പ്രാർത്ഥിച്ചവർ, ആ മാഹിന്റെ പേരിൽ ജാറ മൂടിയവർ, മാഹിന് ഒരു പോറൽ പോലും ഏൽക്കരുത് എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി നേർച്ച നേർന്നവർ, മാഹിനാവട്ടെ യാതൊരു പ്രശ്നവും പ്രയാസവുമില്ലാതെ ഇസ്രായേലിൽ നിന്ന് ഇപ്പോൾ ഫലസ്തീനിലെത്തിയിരിക്കുന്നു. എന്നിട്ട് ആ ഫലസ്തീനിന്റെ എന്താ പറയുക, മസ്ജിദുൽ അക്സ പള്ളിക്ക് അഥവാ ബൈത്തുൽ മുഖദ്ദസിന്റെ മുമ്പിലിരിക്കുന്ന ഒരു ചിത്രമൊക്കെ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ അവനൊരു സാഹസിക യാത്ര മാത്രമാണ്. അതിൽ മതനിർദ്ദേശങ്ങളോ മതനിയമങ്ങളോ ഒന്നും തന്നെ അവനെ സംബന്ധിച്ചിടത്തോളം അവനത് മനസ്സിലാക്കാൻ തന്നെ ശ്രമിച്ചിട്ടില്ല. എന്ത് ഹറാമ്, എന്ത് ഹലാല്, എന്ത് കറാഹത്ത്, എന്ത് ഫർദ്, അതൊന്നും ഇന്നത്തെ ചെറുപ്പക്കാരിൽ ഭൂരിപക്ഷവും അവർ മുസ്ലിങ്ങളാണ്, ഹിന്ദുക്കളാണ്, ക്രിസ്ത്യാനികളാണ്. അവർ പറയുന്നത് ഞങ്ങൾ മനുഷ്യരാണ് എന്നാണ്. ആ മനുഷ്യർ എങ്ങനെയും ജീവിക്കൂ, അതിന് പ്രത്യേക ഒരു നിയമനിർദ്ദേശമൊന്നും ആവശ്യമില്ല എന്ന് കരുതുന്നവരാണ് ഇന്ന് ഭൂരിപക്ഷവും ചെറുപ്പക്കാരായ സ്ത്രീ പുരുഷന്മാർ. അതുകൊണ്ട് തന്നെയാണ് പെൺകുട്ടികൾ അവർ പറയുന്നു ഞങ്ങൾക്ക് വിവാഹമേ വേണ്ട. മറ്റു ജീവികൾക്കൊക്കെ വിവാഹമുണ്ടായത് കൊണ്ടാണോ അവരൊക്കെ ഇങ്ങനെ സന്തോഷകരമായിട്ട് ജീവിക്കുന്നത്? മാത്രമല്ല ജസ്ല മാടശ്ശേരി പറയുന്നു എനിക്ക് ഭർത്താവില്ല, എനിക്ക് മതമില്ല, ഇത് രണ്ടുമില്ലാതായപ്പോൾ എനിക്ക് അങ്ങേയറ്റം സന്തോഷമായി, എന്റെ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടെയും എനിക്ക് ജീവിക്കാൻ കഴിയുന്നത് ഈ രണ്ടു കാര്യങ്ങളും എനിക്കില്ലാതായപ്പോഴാണ്. ഭർത്താവുണ്ടെങ്കിൽ ആ ഭർത്താവിന് എവിടെയാടി പോയി എന്ന് രാത്രി 1 മണിക്ക് സ്വന്തം വീട്ടിലെത്തുന്ന ഭാര്യയോട് ആ ഭർത്താവ് ചോദിക്കാതിരിക്കോ, എവിടെയാടി ഈ പാതിരാവിലൊക്കെ നീ എവിടെയായിരുന്നു, അല്ലേ? അപ്പൊ അതൊരു ബഹളത്തിനിടയാക്കും. അതോടൊപ്പം ജസ്ല മാടശ്ശേരി ആയാലും ജാമിതയായാലും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ അഥവാ അവർ സർവ്വസ്വതന്ത്രരാണ്. ആ സ്വതന്ത്രരായ ആളുകൾക്ക് രാവെന്നോ പകലെന്നോ ഒന്നുമില്ല, മൃഗങ്ങളെപ്പോലെ തന്നെയാണ്. അവർ ആസ്വദിക്കുകയാണ്, അവർ ആനന്ദിക്കുകയാണ്, ആഹ്ലാദിക്കുകയാണ്, അങ്ങേയറ്റം അത്യുന്നതങ്ങളിലാണ്. അപ്പം ഈ സാഹചര്യത്തിലാണ് എന്തെങ്കിലും ഒരു മുസ്ലിം പേര് കണ്ടാൽ ഉടനെ തന്നെ ആ ഇതാ കണ്ട വർഗീയവാദി, ഇതാ ഭീകരൻ, ഇതാ താലിബാനിൽ നിന്ന് ആ ഫസൽ കാരാട്ടിന്റെ ഒക്കെ അവൻ ഇതാ കണ്ടിരിക്കുന്നു, വന്നിരിക്കുന്നു, ഇതാ വന്നിരിക്കുന്നു, ഇതാ മാഹിൻ അവിടെ ഇസ്രായേലിൽ വന്നിരിക്കുന്നു, ഇപ്പൊ തന്നെ ഇസ്രായേലെ ചുട്ടു ചാമ്പലാക്കും, അവന് പറ്റിയിടത്തൊക്കെ അത് ചാമ്പലാക്കിയിട്ടുണ്ട്, അവൻ പോയിടത്ത് മുഴുവൻ ചാമ്പലാക്കിയിട്ടുണ്ട്, ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ കേൾക്കൂ. ഇതാ അല്ലാതെ ആ മസിൽ പിടിച്ച് ആ വെഡ്ഡി പറയുന്നതും ഈ പറയുന്ന മാഹിൻ പറയുന്നതും കടലും കടലാടിയും തമ്മിലുള്ള വ്യത്യസ്തതയോടുകൂടെയുള്ള ആ വാക്കുകളാണ്. ആ മാഹിന്റെ വാക്കുകൾ വളരെ സംസ്കാരമുള്ളത്, വളരെ മാന്യതയുള്ളത്, അന്തസ്സുള്ളത്, പഠനാർഹമായത്. ഇവൾ പറയുന്നതും ഈ കാരാട്ട് പറയുന്നതും ജാമിത പറയുന്നതും ഈ ജസല മാടശ്ശേരി പറയുന്നതുമൊക്കെ വെറും കക്കൂസിൽ തള്ളേണ്ടത്. നമ്മൾ വിസർജിച്ച് തള്ളുന്ന വിസർജ്യം എവിടെയാണ് തള്ളുന്നത്? അവിടെ തള്ളേണ്ടതാണ് അവരുടെയൊക്കെ വാക്കുകൾ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന മായനെ സംബന്ധിച്ചിടത്തോളം ഇവരെന്ത് വിഷം കലക്കാൻ ശ്രമിച്ചപ്പോഴും അവനതാ അവിടുത്തെ ഇസ്രായേലിലെ തരുണീമണികളായ പെൺകുട്ടികൾ കുളിക്കുന്നിടത്തുനിന്ന് ഒന്നിച്ച് കുളിക്കുന്നു, ഒന്നിച്ച് വീഡിയോ എടുക്കുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം ഇവർ അത്ഭുതത്തോടെ ഇന്ന് വരെ വർഷങ്ങളായി ഞാൻ ജെറുസലേമിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ചാനൽ ചെയ്യുന്ന റീന അവരുടെ ആ എന്താ പറയുക, ആ ഇസ്രായേലിലെ ആ സ്ത്രീകളുടെ അല്ലെങ്കിൽ ആ ഒരു പുരുഷന്മാരുടെ ഇടയിൽ നിന്ന് ശരിക്കൊന്ന് വന്നിട്ട് അന്തസ്സായിട്ട് ഒരു വീഡിയോ പോലും ഇത്രയും കാലത്തിനിടക്ക് ഈ റീന ഫ്രാൻസിസ് എന്ന് പറയുന്ന ഈ ചീഞ്ഞ ഫ്രാൻസിസിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഇപ്പോൾ വലിയ വടായി ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കാരണമില്ലാതാക്കും. അവൻ എന്താ വെച്ചാൽ അവനെ സംബന്ധിച്ച് ഈ കാലഘട്ടത്തിലെ മാന്യതയുള്ള, അന്തസ്സുള്ള, പഠനമുള്ള, വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അവനെ സംബന്ധിച്ചിടത്തോളം ജാതി, മതം, ഭേദം ഇതൊന്നുമില്ല. അപ്പോൾ അവൻ എന്ത് ചെയ്യുന്നു? അവനെ സംബന്ധിച്ച് സാഹസികമായിട്ടുള്ള വാർത്തകൾ കൊണ്ടുവരിക, സാഹസികമായിട്ടുള്ള ന്യൂസുകൾ ജനങ്ങൾക്ക് എത്താവുന്നതിലധികം എത്തിച്ചു കൊടുക്കുക. ഇനി അവൻ വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്. അവന് ജെറുസലേമിലെ എന്താ പറയുക, ജൂതന്മാരുടെ പള്ളിയായാലും മുസ്ലിങ്ങളുടെ ബൈത്തുൽ മുഖദ്ദസ് പള്ളിയായാലും ക്രിസ്ത്യാനികളുടെ ലോക ടെമ്പിളായാലും ഗുരുവായൂരായാലും ഒക്കെ അവനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് തന്നെയാണ്. അവനെ സംബന്ധിച്ച് അവൻ പ്രത്യേകിച്ച് അവനങ്ങനെ ചിന്തിക്കുന്നേ ഇല്ല. അവൻ പറയുന്ന ഇന്നൊക്കെ ചെറിയ പുരുഷന്മാരിൽ നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്, ചെറുപ്പക്കാരിൽ കാണാവുന്നത് പോലെ ഞങ്ങൾ മനുഷ്യരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതെന്തോ ആവട്ടെ, അതൊന്നും അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു വിഭാഗം, ജാറം മൂടാൻ വേറൊരു വിഭാഗം, ഇപ്പുറത്തോ അവൻ അങ്ങേയറ്റം താലിബാനാണ്, ഭീകരവാദിയാണെന്ന് തെറി പറയാൻ മറ്റൊരു വിഭാഗം. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള വ്ളോഗർമാർ നമുക്ക് ആവശ്യമാണ്, വളർന്നു വരണം. അവർ പഠിക്കാൻ പോകുന്നത് മതത്തെക്കുറിച്ചല്ല, അവർ പഠിക്കുന്നത് ലോകസഞ്ചാരത്തെക്കുറിച്ചാണ്. അവർ വിലയിരുത്തുന്നത് ലോകസഞ്ചാരത്തിന്റെ സംവിധാനങ്ങളാണ്. സാഹസികമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.